രേണുവിന് അക്ബർ ഖാൻ ഇട്ട ഇരട്ടപ്പേര് വിവാദം ഇപ്പോഴും ബിഗ് ബോസിനകത്തും പുറത്തും വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇതൊരു ഗെയിമാണ്. എതിരാളിയെ ഏത് വിധേനയും മാനസിക പിരിമുറുക്കത്തിൽ തളച്ചിട്ട് ഓരോ വഴികളും കീഴടക്കി 100 ദിവസം നിന്നിട്ട് കപ്പടിക്കുക എന്ന തന്ത്രം. ആ തന്ത്രമാണോ അക്ബർ ഖാൻ രേണുവിനെതിരെ പ്രയോഗിച്ചത്? മോർണിംഗ് ടാസ്കിലെ സെപ്റ്റിക് ടാങ്ക് വിളി എന്തായാലും കുറച്ച് കൂടിപ്പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് അക്ബർ ഖാന് വലിയ രീതിയിൽ നെഗറ്റീവായി ബാധിച്ചു എന്നും പറയാം. മറ്റു മത്സരാർത്ഥികൾ പല പേരുകളും മറ്റു മത്സരാർത്ഥികൾക്ക് നൽകിയപ്പോൾ അതെല്ലാവരും തമാശയിൽ മാത്രമാണ് എടുത്തത്. എന്നാൽ ഈ ഒരു വിളി അതിര് കടന്നു എന്ന് സഹമത്സരാർത്ഥികളുടെ ആ സമയത്തെ മുഖഭാവം കണ്ടാൽ അറിയാം ചെയ്തത് തെറ്റായിപ്പോയെന്ന്. ആ തെറ്റ് തോന്നിയത് കൊണ്ടാവാം അക്ബർ ഖാൻ പിന്നീട് ക്യാമറയിൽ വന്ന് ക്ഷമാപണം നടത്തിയതും. ഇത് എന്നെ മാത്രമല്ല സ്ത്രീകളെ മൊത്തം അപമാനിച്ചെന്ന രീതിയിൽ രേണു തുടർന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ അക്ബർ ഖാൻ എന്തായാലും തയ്യാറായില്ല. ഇപ്പോഴും ആ ചർച്ച ബിഗ് ബോസ് വീട്ടിൽ തകൃതിയായി നടക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരാൾ പോലും ഇരട്ടപ്പേര് അതെന്തോ ആയിക്കോട്ടെ സെപ്റ്റിക് ടാങ്ക് എന്നൊന്നും വിളിക്കാൻ പാടില്ല. കാരണം അത് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലാണ്, ഒരവസ്ഥയാണ്, ഞാനിങ്ങനെയാണോ എന്നൊക്കെ. കാരണം ഒരുപാട് ആൾക്കാർ കാണുന്ന പരിപാടിയാണ്. അവർ മാനസികമായിട്ട് വളരെ തകർന്നു പോകും. ആ തകർച്ച അവിടെ കാണാനുണ്ട്. അവർ വീണ്ടും വീണ്ടും അത് പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാർ എന്നെ പല പേരുകളും വിളിച്ചെങ്കിലും എനിക്കതിലൊന്നും അത്ര പ്രശ്നമല്ല. പക്ഷേ ഈ ഒരു വിളി ഹോ ഭയങ്കരം തന്നെ എന്നൊക്കെ രേണു അവിടെ പറയുന്നുണ്ട്. നമ്മൾ രേണുവിനെ വെറുതെ പൊക്കി പറയുന്നല്ല, കണ്ട അഭിപ്രായം പറയുന്നുള്ളൂ. എന്തായാലും അക്ബർ ഖാൻ അങ്ങനെ വിളിച്ചത് വളരെ മോശമായി പോയി. അതിനെതിരെ ഇപ്പോഴും ബിഗ് ബോസിന് വീട്ടിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന പോലെ തന്നെ ലാലേട്ടൻ വന്നത് ക്ലിയർ ചെയ്യണം എന്ന് പലരും കമൻറ്റായി രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ശനിയാഴ്ച ലാലേട്ടൻ വന്നത് ചോദിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഉറപ്പാണ് അത് ലാലേട്ടൻ ചോദിക്കും. കാരണം അത്രത്തോളം അത് വലിയൊരു വിവാദത്തിലേക്ക് പോയ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അതിനെതിരെ ചോദിക്കും. എന്തായാലും അത് അവിടെ തന്നെ ക്ലിയർ ചെയ്യും എന്ന് നമുക്കറിയാം. ഇപ്പോൾ അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്നൊരു കാര്യമാണ്, ഇതിനെതിരെ കിച്ചു പ്രതികരിച്ചു, കിച്ചുവിൻ്റെ ആദ്യ പ്രതികരണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ വരുന്നുണ്ട്. എന്തായാലും കിച്ചു ഇതുവരെ പ്രതികരിച്ചില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. കിച്ചുവിൻ്റെ പ്രതികരണം അറിയാൻ പലർക്കും ആഗ്രഹമുണ്ട്. അതവർ പ്രതികരിക്കുകയോ പ്രതികരിക്കാതിരിക്കുകയോ എന്തോ ചെയ്യട്ടെ. എന്തായാലും ലാലേട്ടൻ വന്ന് ശനിയാഴ്ച ഇത് ചോദിക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞതെന്നല്ല, മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.